Hello guys, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ തൃശ്ശൂരുള്ള അലീന എന്ന് പറയുന്ന ആളാട്ടോ അയച്ചേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി കയ്യിൽ കിട്ടിയിട്ട്, അപ്പോൾ ഇതുവരെ ഇത് അൺബോക്സ് ചെയ്യാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനും അപ്പൂസും കൂടെ അൺബോക്സ് ചെയ്യാണ്. അമ്മ അപ്പുറത്ത് ചോറും കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പൊ ഞങ്ങളിത് എന്താണെന്നുള്ളത് നോക്കാൻ പോവാണേ. നോക്കണ്ടേ അപ്പൂസ? അപ്പൊ എന്തായാലും നോക്കട്ടെ കേട്ടോ. വേണ്ട. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇത് ഇതാ അൺബോക്സ് ചെയ്യാൻ പോവാണേ. നമുക്ക് എന്താന്നുള്ളത് നോക്കാം. വേണ്ട, അപ്പൂച്ചും ഞാനും വെയിറ്റിംഗ് ആണ്, ഇത് എന്താണെന്ന് അറിയാം. അപ്പൊ ഓപ്പൺ ചെയ്യാണേ. ഞാൻ ഓപ്പൺ ചെയ്യട്ടെ അപ്പൂസ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താന്നുള്ളത് കേട്ടോ. ഞാൻ തുറക്കട്ടെപ്പാ. ഒന്നല്ല കേട്ടാ, നല്ല കിടില സാധനം തന്നെയാണ്. അപ്പം വേറെ ഒന്നുമല്ല, ഇതാ ഞാനും അമ്മയും അപ്പൂസും ആണ് കേട്ടോ. എന്താ അമ്മ ദേ ഇത് കണ്ടില്ലേ? എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ നമുക്ക് ആ ഇൻസ്റ്റഗ്രാമിൽ കൂടെ എനിക്ക് അയച്ചു തന്നിട്ടുള്ള കേട്ടോ ഇത്. എന്തായാലും ഒത്തിരി സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നൈസായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇവിടെ ഇരുന്നാലേ കാണാം.
അപ്പൂച്ചേ എന്തത്?
അപ്പൊ ഇത് നോക്കടാ.
ഉം?
ആ ഇത് കണ്ടില്ലേ, നോക്ക്.
ഇതെന്തത്? ഏ?
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളെ മൂന്നാളും?
അപ്പു
അപ്പൊ ഇതാണ് നമുക്ക് ആ കുട്ടി തന്നിട്ടുള്ള ഗിഫ്റ്റ് കേട്ടോ.
എന്തേ എന്റപ്പ?
ഞാൻ ആ കുട്ടിയുടെ I D ഇവിടെ മെൻഷൻ ചെയ്യാം. എന്തായാലും ആ കുട്ടി ഇതുപോലെ ഒരുപാട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി ഇല്ലേ അമ്മ?
ആ പിന്നെ ആ അപ്പു കണ്ടോ?
അല്ലേ? നോക്ക്,
അപ്പൂച്ച് കണ്ടോ?
ആ ഓ ഇതുവരെ എന്റെ മടിയിലായിരുന്നു.
ഏ, അവിടെ അപ്പു കാണു നോക്കിയാ, അപ്പു കാണു കണ്ടപ്പു കണ്ടോ?
ഇപ്പൊ അമ്മ വന്നപ്പോ അമ്മേനെ മടി പോയിരുന്നുണ്ടല്ലേ. വേണ്ട അപ്പൂസിന്റെ.
അതാ അപ്പുയില്.
പിന്നെ നമ്മുടെ മുത്തപ്പൻകാവൂര് പോയ വീഡിയോ ഇട്ടിട്ടില്ല, അതെന്തായാലും ഇതിന്റെ ബാക്കിൽ തന്നെ വരുന്നുണ്ട്. കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോസൊക്കെ ഇരുന്ന് കാണണം കേട്ടോ. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കായിട്ട് അങ്ങനെ ആയി. അപ്പൊ എന്തായാലും ഇനി ഉണ്ടാവും കേട്ടോ, അല്ലേ അമ്മ?
ആ പിന്നെ.
അപ്പൊ ഇതാട്ടോ നമ്മുടെ മുതല്.